KERALATHIL ഇടതുപക്ഷവും BJPയും തമ്മിൽ നേർക്കുനേർ മത്സരം നടക്കാൻ പോകുന്നത് രണ്ട് മണ്ഡലത്തിലാണ് എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും മറ്റൊന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലുമാണെന്നുള്ളത് വ്യക്തമാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരനാണ് BJP സ്ഥാനാർത്ഥിയെങ്കിൽ അവിടെ കോൺഗ്രസ് മൂന്നാമതാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. കേഡർ വോട്ടുകളും കൃത്യമാർന്ന വോട്ടുകളുമുള്ള CPIM-ന് കൃത്യമായും രണ്ടാം സ്ഥാനമോ ഒന്നാം സ്ഥാനമോ ലഭിക്കും. പക്ഷേ CPIM ഇക്കുറി വിജയിക്കാൻ തന്നെയാണ് പ്ലാനിട്ടിരിക്കുന്നത്. CPIM-നെ കോൺഗ്രസ് തോൽപ്പിക്കാൻ വേണ്ടി ഒരു രീതിയിലും ശ്രമിച്ചാലും നടക്കില്ല. അത്രയേറെ ശക്തമായ ഉരുക്കുകോട്ടയാണ് ഇടതുപക്ഷത്തിന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ കുറി കോൺഗ്രസ് തരംഗത്തിൽ 38,000-ത്തിലധികം വോട്ടുകൾക്ക് പിന്നിലായി എന്ന് പറഞ്ഞാൽ അത് ശാശ്വതമായൊരു കാര്യമായി പരിഗണിക്കാൻ കഴിയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് ലീഡുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് നേരെ മറിയും എന്നുള്ള രീതിയിലുള്ള കോൺഗ്രസ്സുകാരുടെ അമിതാവേശം ഇത്തവണ അസ്ഥാനത്ത് തന്നെയാണ്. അടൂർ പ്രകാശല്ല, ആര് നിന്നാലും കോൺഗ്രസ്സിന് ജയിക്കുക അസാധ്യമാകുന്ന രീതിയിലേക്ക് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷത്തിന് 1.75 ലക്ഷം വോട്ടിന്റെ ലീഡുള്ള ആറ്റിങ്ങലിൽ ഇക്കുറി ഇടതുപക്ഷത്തിന് ആര് നിന്നാലും കുറഞ്ഞത് 50,000 വോട്ടിൻ്റെങ്കിലും വിജയം ഉറപ്പാണ്, സുനിശ്ചിതമാണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ് UDF. BJPയെ സംബന്ധിച്ചിടത്തോളം വി മുരളീധരനാണ് അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ 3 ലക്ഷത്തോളം വോട്ടുകൾ കൃത്യമായും സ്വന്തമാക്കാൻ വേണ്ടിയുള്ള പ്ലാൻ തന്നെയാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ 2,48,000-ത്തോളം വോട്ടുകൾ അവർ സമാഹരിച്ചിരുന്നു. അത് ഒരു 50,000 വർദ്ധിപ്പിക്കാനാണ് വി മുരളീധരന്റെ ശ്രമം. കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ ആറ്റിങ്ങലിൽ നേരത്തെ തന്നെ തമ്പടിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആറ്റിങ്ങൽ മണ്ഡലം കൃത്യമായി വി മുരളീധരന് ഇപ്പോൾ നല്ല വശമുണ്ട്. ആറ്റിങ്ങലിലെ ഓരോ പാർലമെന്റിലെയും പരിപാടികൾക്ക് വി മുരളീധരൻ ചെല്ലാറുള്ളത് അദ്ദേഹം ഈ മണ്ഡലം കണ്ണുവെച്ച് തന്നെയായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. മറ്റൊരു ലോക്സഭാ സീറ്റ് തൃശ്ശൂർ തന്നെയാണ്. അവിടെ CPIയും BJPയും തമ്മിലാണ് പോരാട്ടം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. TN Prathapan ഇക്കുറി മൂന്നാം സ്ഥാനത്ത് പോയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. TN പ്രതാപന്റെ വാക്കുകളും അതുപോലെ തന്നെ അല്പതരങ്ങളും ഒക്കെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. TN Prathapan കഴിഞ്ഞ തവണ ജയിച്ചത് 93,000-ത്തോളം വോട്ടുകൾക്കാണ്. മണ്ഡലത്തിൽ യാതൊരു അടിസ്ഥാന വികസനവും നടത്താത്ത TN Prathapan ഇക്കുറി എന്തിന്റെ പേരിൽ വോട്ട് ചോദിക്കാനാണ്?
BJP മത്സരിക്കുന്നതുകൊണ്ട് തനിക്ക് വോട്ട് തരണമോ എന്ന് ചോദിച്ചാൽ അത് വോട്ടായി മാറുമോ? ഇടതുപക്ഷം പിന്നെ വെറുതെ കളി കാണാനാണോ ഇരിക്കുന്നത്? ഗാലറിയിൽ ഇരുന്ന് കളി കാണുകയല്ല ഇടതുപക്ഷത്തിന്റെ റോൾ. കൃത്യമാർന്ന ഒരു രീതിയിലൂടെ ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് CPI അവിടെ തീരുമാനിച്ചിരിക്കുന്നത്. CPIയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉരുക്കുകോട്ട തന്നെയാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ 2014 CN ജയദേവനാണ് 38,000-ലധികം വോട്ടുകൾക്ക് ജയിച്ചതെങ്കിൽ 2019 രാജാജി മാത്യൂസ് തോമസിനെ 93,000 വോട്ടുകൾക്ക് TN Prathapan പരാജയപ്പെടുത്തി. എന്നാൽ ഇക്കുറി CPI മണ്ഡലം തിരിച്ചു പിടിക്കാൻ തന്നെയാണ് പ്ലാനിട്ടിരിക്കുന്നത്. അത് സുരേഷ് ഗോപിയല്ല, TN പ്രതാപനല്ല, ആര് വന്നാലും മണ്ഡലം വിട്ടുകൊടുക്കാതെ അത് തിരിച്ചു പിടിക്കാൻ തന്നെയാണ് തീരുമാനം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.